Hi hello, welcome back to HasRi's vlog. അപ്പോൾ അതേ ഇച്ച ഇവിടെ മഴയൊക്കെ കാരണം ഷോപ്പിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കാൻ പോണ്, എന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊക്കെ ഉള്ളത്.
അവിടെയൊക്കെ പെട്ടെന്ന് വെള്ളം കയറേണ്ട ഏരിയയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കണം എന്താണ് അവിടുത്തെ
നമ്മളിവിടെ അങ്ങനെ വെള്ളം കയറുന്ന കാരണം കയറ്റാണ്, അതുകൊണ്ട് അങ്ങനെ വെള്ളം ഒന്നും കയറില്ലാന്ന് തോന്നുന്നുണ്ട്.
സ്ഥലമല്ല.
കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കയറിയില്ല, എനിക്കറിയില്ല. പിന്നെ
ഇവിടെ കയറില്ല, ഇവിടെ അത്യാവശ്യം ഹൈറ്റുള്ള ഏരിയ.
ഇപ്പൊ ചായ കുടിയൊക്കെ കഴിഞ്ഞു, ഇനി പോവാൻ പോണ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇച്ചെടുത്തോ, ഞാൻ പോണില്ല. അപ്പൊ ഇവിടത്തെ മഴ ഞാൻ കാണിച്ചു തരാം, നമ്മളെ വീട്ടിന്റെ അവിടെ എങ്ങനെയാണെന്നുള്ള അവസ്ഥ കാണിച്ചു തരാം. മഴ ഇങ്ങനെ മഴ ഉണ്ട്, പക്ഷേ ഇവിടെ
മഴ തോർന്നിട്ടേ ഇല്ലല്ലേ ഇന്നലെ.
മഴ തോർച്ചൊന്നുമില്ല.
ഇവിടെ വെള്ളം നിൽക്കില്ല കേട്ടോ, ഇവിടെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും നിൽക്കില്ല.
ഇവിടെ ഇങ്ങനെ വെള്ളമുള്ളൂ, ഈ പെയ്യണ മഴയുടെ വെള്ളമുള്ളൂ. ആ റോട്ടിലൊക്കെ വെള്ളം ഇങ്ങനെ കാണുന്നുണ്ട്.
നമ്മുടെ ഷോപ്പിന്റെ അടുത്തുള്ള ഏരിയകളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശം തോടും പാടൊക്കെ ഏകദേശം ഒന്നായി. നമ്മുടെ ഷോപ്പ് വരുന്ന ഏകദേശം ആ ബിൽഡിംഗ് ആണ്, അതിന്റെ അടുത്തുള്ള ഭാഗമാണിത്. ഇവിടെ തോടും പാടൊക്കെ ഏകദേശം ഒന്നായി. തോട്ടിലൊക്കെ നല്ല കലങ്ങിയ ഒഴുക്കിലുള്ള വെള്ളങ്ങളൊക്കെ പുഴയിൽ നിന്ന് വന്നു തുടങ്ങി. പാടത്തുള്ള പൂളയും കാര്യങ്ങളൊക്കെ ആളുകൾ പറിച്ച് ഒഴിവാക്കൽ തുടങ്ങി. കാരണം ഇനിയിപ്പോൾ വെച്ചിട്ട് കാര്യമില്ല, ഒരു രക്ഷയും ഉണ്ടാവില്ല, ഒലിച്ചു പോകാന്നല്ലാണ്ട് അതുകൊണ്ട് വലിയ ഉപകാരവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാണ് പാടത്തിന്റെ അവസ്ഥ. ഏകദേശം ഇപ്പോൾ നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഒന്നാമത് മഴ നിൽക്കുന്നില്ല. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇതുവരെയായിട്ട് നിന്നിട്ടില്ല. അത്രയും രീതിയിൽ മഴ ഒന്ന് കുറയായിരിക്കും, പക്ഷേ നിൽക്കുന്നില്ല. ആ രീതിക്കാണ് മഴ വരുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം തായാനുള്ള സാധ്യത ഒന്നും ഇപ്പോൾ കാണുന്നില്ല. ഇവിടെയൊക്കെ ഫുള്ള് ആൾക്കാരാണ് കേട്ടോ. എല്ലാവരും വെള്ളം കയറിയത് നോക്കാനായിട്ട് വന്നാണ് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് പറിച്ചെടുത്ത കപ്പ ഇവിടെ തന്നെ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലേ, കപ്പ ഇവിടെ തന്നെ വിൽക്കുന്നുണ്ട്.
പുള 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 പുള. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊമ്പെടുക്കുക, ഒരു പൈസ അതാണ് പരിപാടി.
അത് റേറ്റ് വല്ലതും പറയും.
അവനാണ് ഇഷ്ടമുള്ള കൊമ്പെടുക്കുക. അത് ഓലെ റേറ്റാ പറയാ. കൂടെ വലിയ കൂടെ ഇതിന്റെ വാപ്പ ഈ സാധനം കൊണ്ടുപോയില്ലല്ലേ. ഈ വെള്ളത്തിലാക്കി അങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ടില്ല.
അവിടെ ഒരു ഭാഗത്ത് കപ്പ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നുള്ള ആവശ്യമുള്ള റേറ്റ് എടുത്തിട്ട്, അതായത് നമുക്ക് ഇഷ്ടമുള്ള വില പറയാ, സാധനം കൊണ്ടുപോകാന്ന് പറയണത്. അതായത് ഒരു ഡിമാൻഡോ കാര്യങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ അവർക്കൊരു റേറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. അവിടെ ഇടുക, അപ്പം തന്നെ വിൽക്കുക എന്നുള്ളൊരു ഇതിലാണുള്ളത്. നമുക്കിഷ്ടമുള്ള റേറ്റ് കൊടുത്തിട്ട് സാധനം എടുക്കാന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമ്മളെ ഷോപ്പിലേക്ക് വെള്ളം കയറാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. കാരണം അത്രത്തോളം വെള്ളം ഇവിടെ പൊങ്ങിയിട്ടില്ല. എന്നാലും ഏകദേശം വെള്ളം ഉണ്ട്. ഇപ്പൊ തോടും പാടും കാര്യങ്ങളൊക്കെ ഒന്നായിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഷോപ്പിലേക്ക് വെള്ളം കയറാനുള്ള അത്രത്തോളം ആയിട്ടില്ല. ഇതൊന്നും കയറില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ അറപ്പക്കൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെയാണ് പെട്ടെന്ന് വെള്ളം കയറാറുള്ളത്. നമുക്ക് ആ ഭാഗത്തൂടെ ഒന്ന് പോയിട്ട് നോക്കാം. ആ ഭാഗത്ത് പെട്ടെന്ന് വെള്ളം കയറുന്നൊരു ഏരിയ ആണ്. അന്ന് കഴിഞ്ഞ വീട് 2 ദിവസം തൂക്കുപാലത്തിന്റെ വീഡിയോയിലൊക്കെ നമ്മൾ ആ സ്ഥലം കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്താണ് പെട്ടെന്ന് വെള്ളം കയറുക. അപ്പൊ അവിടെ ഒന്ന് പോയി നോക്കണം. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അറപ്പക്കല്. ഇതേ ഇവിടെയൊക്കെ ഏകദേശം നല്ല രീതിക്ക് വെള്ളം പൊന്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളം പാടവും എല്ലാം ഒന്നായിട്ടുണ്ട്. കുളം ഇപ്പൊ കാണുന്നില്ല. അത്രയും വെള്ളം കയറിയിട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പൊ ഇതേ നമ്മളിപ്പോൾ ഉള്ളത് അറപ്പക്കൽ പാടത്താണ്. ഇവിടെ കപ്പയും കാര്യങ്ങളൊക്കെ ആകെ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ഇതുകൊണ്ടായിരിക്കണം അവരവിടെ ഇട്ട് വിൽക്കുന്നത്. നേരത്തെ അവിടെ കണ്ടില്ലേ ആ ഭാഗത്ത് അവിടെ മൊത്തമായിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു കപ്പെല്ലാം പറിച്ചിട്ട്. കാരണം ഇതിങ്ങനെ വെള്ളത്തിനടിയിലായി വെറുതെ ചീഞ്ഞു പോകാന്നില്ലാണ്ടൊരു ഉപകാരം ഉണ്ടാവില്ല. നല്ല ഹൈറ്റിൽ തന്നെ വെള്ളം കയറുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ കപ്പയുടെ മുകളിൽ വരെ എത്തിയിട്ടുണ്ട്. കപ്പയുടെ ചെടിയുടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു കണ്ടീഷൻ. അവിടെ ആ ഭാഗത്തൊരു തോടുണ്ട്. ആ തോടൊക്കെ വെള്ളത്തിനടിയിലാണ്. ദേ ഒലിക്കുന്നത് തോടാട്ടോ. അവിടെ കാണുന്ന ഞാൻ കാണിച്ചുതരാം. ആ ഭാഗത്ത് ഇതാ ഈ മാവിൻ്റെ ചോട്ടിലുള്ള തോടാണ്. ആ ഒലിക്കുന്ന ഭാഗം കണ്ടില്ല. പക്ഷെ രണ്ടും പാടും തോടും ഒന്നായിട്ടൊന്നും കാണുന്നില്ല. ആ ഇവിടെ ഏകദേശം റോഡിലും വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നമ്മളെ മൂത്താപ്പാൻ്റെ വീട് ഈ ഭാഗത്ത് തന്നെ കേട്ടോ, ഈ അടുത്ത ഭാഗത്താണ്. അവിടെയും നന്നായിട്ട് വെള്ളം കയറുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെ നമുക്കൊന്ന് പോയി നോക്കാം, എന്താണ് അവിടുത്തെ കണ്ടീഷൻ എന്നറിയില്ല. ജസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കാം. രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചപ്പോൾ അവിടെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ്. ജസ്റ്റ് നമുക്കൊന്ന് അവിടെ പോയിട്ട് നോക്കാം, അവിടെ എന്താ വെള്ളത്തിൻ്റെ അവസ്ഥ എന്നുള്ളതും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാം. നമ്മൾ മുമ്പ് അവിടെ കണ്ട ആ തോടിൻ്റെ അത്ര ഒന്നും ബാഡ് കണ്ടീഷൻ അല്ല കേട്ടോ ഇവിടെ. ഇവിടെ അത്രത്തോളം പ്രശ്നം ഇല്ലാന്ന് തോന്നുന്നു. ഈ വഴിയാണ് അങ്ങോട്ട് പോകുന്നുള്ളത്. നല്ല ഒഴുക്കും കാര്യങ്ങളും ഉണ്ട്, നല്ല ഒഴുക്കാണ് കേട്ടോ. അപ്പോൾ മൂത്താപ്പാൻ്റെ വീട്ടിൽ അവിടെയൊക്കെ പോയിട്ട് വന്ന് ഞാനിപ്പോൾ വീട്ടിലെത്തി. അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല, അവിടെ ഓക്കെയാണ്.
ഞാൻ പോയിട്ട്
ആ പാടത്ത് വലിയ തോടിൻ്റെ അവിടെ ഇങ്ങനെ വെള്ളമുണ്ട്, ആ വീടിൻ്റെ അവിടെ ഒന്നും അങ്ങനത്തെ വലിയ പ്രശ്നമൊന്നുമില്ല.
വെള്ളം കയറാറുള്ള സ്ഥലം എന്ന് പറഞ്ഞ്, പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞ്. ഇല്ല, അവർക്ക് ഇല്ല, അവർക്ക് വിളിച്ചപ്പോഴും അവരിങ്ങനെ പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. എന്താ ഇഷ്ടപ്പെട്ടിരുന്നുണ്ടോ?
ആ ആ അപ്പൊ പറഞ്ഞു
ആ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവരെ. അപ്പം എല്ലാവരും ഇനി വീട്ടിൽ സേഫായിട്ട് ഇരിക്കാം. എന്താണ് എവിടെയാണ്?
ഇതെല്ലാരും സേഫായിട്ട് ഇരിക്കുക, ഇച്ചാനെ പോലെ ആരും വെള്ളം കാണാനൊന്നും പോണ്ട.
ഞാൻ വെള്ളം കാണാൻ പോയതില്ല, ഞാൻ നമ്മുടെ ഷോപ്പിൻ്റെ അവിടെ പോയൊക്കെയാണ്, എന്താണ് അവിടുത്തെ കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ട്.
ആ വീഡിയോ ഒക്കെ കണ്ട്. അപ്പൊ നമ്മ അന്ന് തൂക്കുപാലം കണ്ട വീഡിയോ കണ്ടാലെല്ലാവർക്കും അറിയാം ആ ഭാഗത്താണ് ഇപ്പൊ ഫുള്ള് വെള്ളമായിരിക്കണത്.
വെള്ളം കയറിയിട്ടുള്ളത്.
അപ്പൊ സേഫായിട്ട് ഇരിക്കുക, വീട്ടിൽ തന്നെ ഇരിക്കാൻ നോക്ക.
എന്താ സ്കൂളൊന്നും ഇല്ലാത്തതാണ്, അപ്പോൾ അങ്ങോട്ട് വെള്ളത്തിൻ്റെ അങ്ങോട്ടൊന്നും മാക്സിമം പോവാതിരിക്കുക,
അതെ, കുട്ടികളൊക്കെ നോക്ക. പിന്നെന്താ,
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മ എന്നും എന്നും വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാരും എന്നും കാണാൻ ശ്രമിക്ക.
അതെ, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണത്തിൻ്റെ കുറച്ച് ആവശ്യമുണ്ട് അല്ലേ?
അതെ. അത് നോക്കുമ്പോ കാണുന്നത് ഇഷ്ടംപോലെ പേരുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
സബ്സ്ക്രൈബ് ചെയ്യണില്ല.
അപ്പൊ അത് ചെയ്യാൻ ശ്രമിക്കാം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടും നാളെ വരുന്നതായിരിക്കും.
പിന്നെന്താ, നാളെ വരാം.
നാളെ വരുന്നവരേക്കും ബായ്.
ബായ്.